പ്രിയമുള്ളവരെ, വചനജ്വാല 1136-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ 10 വ്യാഴാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ജപമാല മാസാചരണം 10-ാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് 2 മക്കബായരുടെ പുസ്തകം 12-ാം അധ്യായം 35 മുതൽ 45 വരെയുള്ള തിരുവാക്യങ്ങളാണ് ഇന്ന് നാം വചനത്തിൽ വായിക്കുക. അപ്പോൾ ബക്കോനോറിന്റെ അനുയായിയും ബലിഷ്ഠനുമായ ദുസിത്തേവൂസ് അശ്വാരൂഢനായി വന്ന് ജോർജിയാസിനെ കടന്നു പിടിച്ചു. ആ ശപിക്കപ്പെട്ടവനെ ജീവനോടെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് അവന്റെ മേലങ്കിയിൽ പിടിച്ച് വലിച്ചിഴച്ചു. അപ്പോൾ ത്രാസിയാക്കാരനായ ഒരു കുതിരപ്പടയാളി ചാടി വീണ് ദുസിത്തേവൂസിന്റെ കരം ഛേദിച്ചു കളഞ്ഞു. ഗോർജിയാസ് രക്ഷപ്പെട്ട് മരീസായിലെത്തി. എസ്ദ്രീസും കൂട്ടരും വളരെ നേരം പോരാടി. ക്ഷീണിച്ചപ്പോൾ കർത്താവാണ് തങ്ങളുടെ സഹായകനും യുദ്ധനായകനും എന്ന് തെളിയിക്കാൻ യൂദാസ് അവിടത്തെ വിളിച്ചപേക്ഷിച്ചു. അനന്തരം അവൻ പിതാക്കന്മാരുടെ ഭാഷയിൽ കീർത്തനങ്ങൾ ആലപിച്ച് പോർവിളി നടത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സമയത്ത് ജോർജിയാസിന്റെ സേനയെ ആക്രമിച്ച് അവരെ തുരത്തി. മരിച്ചവർക്ക് വേണ്ടി ബലി. യൂദാസ് തന്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടി അതുല്ലാ നഗരത്തിലേക്ക് പോയി. 7-ാം ദിവസം സമീപിച്ചിരുന്നതിനാൽ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു. യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പിതൃകുടീരങ്ങളിൽ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യൂദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജഡങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പുറപ്പെട്ടു. അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്കിടയിൽ യാംനിയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകിടുകൾ കണ്ടു. യഹൂദർക്ക് ഇത് ധരിക്കുക നിഷിദ്ധമായിരുന്നു. ഇവൻ മരിക്കാൻ കാരണം അതാണെന്ന് ഏവർക്കും ബോധ്യമായി. നീതിമാനായ വിധിയാളനും നിഗൂഢമായവയെ വെളിപ്പെടുത്തുന്നതിനുമായ കർത്താവിന്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി. ഇവരുടെ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി.
പാപം നിമിത്തം മരണത്തിന് ഇരയായവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു. അനന്തരം അവൻ അവരിൽ നിന്ന് 2000-ഓളം ദക്മ വെള്ളി പിരിച്ചെടുത്ത് പാപപരിഹാര ബലിക്കായി ജെറൂസലേമിലേക്ക് അയച്ചു കൊടുത്തു. പുനരുത്ഥാനം ഉണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ. മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷയില്ലായിരുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും ഭോഷത്വവും ആകുമായിരുന്നു. എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവൻ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാവനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ്. അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാര കർമ്മം അനുഷ്ഠിച്ചു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയായെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഫ്രാൻസിസിന്റെ അമ്മ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഒരു ഭക്തയായിരുന്നു. അതുകൊണ്ട് ഗർഭിണിയായപ്പോൾ ആൺകുട്ടിയാണെങ്കിൽ ഫ്രാൻസിസ് എന്ന് പേരിടാമെന്ന് തീരുമാനിച്ചു. ഫ്രാൻസിസ് ആദ്യമായി ഉച്ചരിച്ചത് ഈശോ മറിയം എന്നാണ്. 12-ാം വയസ്സിൽ ആർച്ച് ബിഷപ്പ് ജോണിന്റെ കൂടെ താമസിച്ച് സാഹിത്യവും തത്വശാസ്ത്രവും പഠിച്ചെങ്കിലും ചക്രവർത്തിനിയുടെ നിർദ്ദേശപ്രകാരം വിവാഹം കഴിക്കുകയും 8 മക്കൾ ഉണ്ടാവുകയും ചെയ്തു. ചക്രവർത്തിനിയുടെ മരണശേഷം ആ മുഖത്തിന്റെ പ്രൗഢിയും സൗന്ദര്യവും പോയത് കണ്ടപ്പോൾ ലൗകികാർഭാടങ്ങളോട് വെറുപ്പ് തോന്നി. തന്റെ ഭാര്യയുടെ മരണശേഷം ഈശോ സഭയിൽ ചേർന്നു. 55-ാം വയസ്സിൽ സുപ്പീരിയർ ജനറലായി. തുർക്കികൾക്കെതിരായി ക്രിസ്തീയ രാജാക്കന്മാരെ ഒന്നിപ്പിക്കാനുള്ള സഭയുടെ ചുമതല മാർപ്പാപ്പ ഇദ്ദേഹത്തെ ഏൽപ്പിച്ചു.
ദീർഘയാത്രകളുടെ ഫലമായി ക്ഷീണത്താൽ 62-ാം വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് ഓരോരുത്തർക്കും പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ദിവസം ആശംസിക്കുന്നു.